നമസ്കാരം. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ടിവിയുടെ അർണബ് തന്റെ ഷോയിൽ പറഞ്ഞത് ശരിയായി വരികയാണ്. യുഎസിലെ ചാരസംഘടനയായ സിഐഎക്ക് ഇന്ത്യയിലെ മോദി ഭരണം അട്ടിമറിക്കാൻ താൽപര്യമുണ്ടെന്നും ആ പദ്ധതിയുടെ സെമി ഫൈനലാണ് ബംഗ്ലാദേശിലെ കലാപത്തിൽ കണ്ടതെന്നാണ് അർണബ് ഗോസ്വാമി തന്റെ ടിവി ഷോയിൽ പറഞ്ഞത്. അതായത് CIA അതിന്റെ ഫൈനൽ ഇന്ത്യയിൽ നടപ്പാക്കാനാണ് ഗൂഢക്കരു നീക്കങ്ങൾ നടത്തുന്നതെന്നും അർണബ് ഗോസ്വാമി ആരോപിക്കുന്നു. എന്തായാലും ആ വലിയ കലാപത്തിന് ഇന്ത്യയെ പാകപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് 3 ദിവസത്തെ യുഎസ് സന്ദർശന പദ്ധതിയിലൂടെ രാഹുൽ ഗാന്ധി നടപ്പാക്കുന്നതെന്ന് സംശയമുയർത്തുന്നു. കാരണം ഇന്ത്യയിൽ സാമൂഹ്യ കലാപം വിതയ്ക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് ഇന്ത്യയെ നയിക്കുന്നതിന് ഉതകുന്ന നെരിപ്പോടുകളാണ് രാഹുൽ ഈ യുഎസ് യാത്രയിൽ തയ്യാറാക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് ഖലിസ്ഥാൻവാദികളെ തൃപ്തിപ്പെടുത്താവുന്ന പ്രസ്താവന രാഹുൽ നടത്തി എന്നതാണ്. ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവ് ധരിക്കുന്നതിനോ ഗുരുദ്വാരകളിൽ പോകുന്നതിനോ കയ്യിൽ സ്റ്റീൽ വള ധരിക്കുന്നതിനോ വിലക്കുകളുള്ളതായി എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സത്യം അതായിരിക്കെ സിഖുകാർ ഇതിനെല്ലാം ഏറെ പ്രയാസപ്പെടുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയത്. കാനഡയിലെയും യുഎസിലെയും സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന ഖലിസ്ഥാൻ സംഘടനയുടെ നേതാവ് ഗുർപത് വന്ത് സിംഗ് പന്നൂൻ രാഹുലിന്റെ ഈ പ്രസ്താവനയ്ക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖലിസ്ഥാൻവാദികൾക്ക് ആഹ്ലാദം പകരുന്ന പ്രസ്താവനയായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. കാരണം ഖലിസ്ഥാൻവാദികൾ ഇന്നത്തെ ഇന്ത്യയിൽ തൃപ്തരല്ല. അവർക്ക് പുതിയൊരു രാജ്യം തന്നെ ഇന്ത്യയെ വെട്ടിമുറിച്ച് നേടേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു പ്രസ്താവന ഇന്ത്യയിൽ ജാതി കലാപം വിതയ്ക്കാൻ ഉതകുക ഒന്നാണ്. ഇന്ത്യ ഒരു മെച്ചപ്പെട്ട രാജ്യമായാൽ മാത്രമേ ജാതി സംവരണം കോൺഗ്രസ് നിർത്തൂ എന്നും ഇപ്പോൾ ഇന്ത്യ മെച്ചപ്പെട്ട ആ രാജ്യമായി മാറിയിട്ടില്ല എന്നുമായിരുന്നു രാഹുൽ ഗാന്ധി യുഎസിൽ നടത്തിയ പ്രസ്താവന. വാഷിംഗ്ടണിൽ വിദേശ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ജാതി കലാപം കൊതിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ പുറത്തു വന്നത്. ജാതി സംവരണം 50% മുകളിലേക്ക് ഉയർത്തണമെന്ന അഭിപ്രായമാണ് തനിക്കുള്ളതെന്നും രാഹുൽ തുറന്നടിച്ചിരുന്നു. ഇതുവഴി ഹിന്ദു മതത്തിലെ കുറെ പേർക്കിടയിൽ അസ്വസ്ഥത പരത്തി അവരെ മോദി സർക്കാരിനെതിരെ തിരിക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ തന്ത്രം. കാരണം മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ തങ്ങളുടെ കൂടെ വിശ്വസ്തരായി ഉണ്ടെന്നാണ് രാഹുൽ പുലർത്തുന്ന വിശ്വാസം. മോദി സർക്കാർ ഇന്ത്യയുടെ ഭാഗമെന്ന് കരുതുന്ന പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാണെന്ന് വാദിക്കുന്ന യുഎസിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യുഎസ് കോൺഗ്രസ് അംഗമായ ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി വന്ന ഇർഫാൻ ഒമറിനെ രാഹുൽ ഗാന്ധി യുഎസിൽ വെച്ച് കണ്ടതാണ് മറ്റൊരു പ്രശ്നം. കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ നാളുകളിൽ തന്നെ പാകിസ്ഥാന്റെ പ്രതിനിധി പോലെ പ്രവർത്തിക്കുന്ന, പാകിസ്ഥാൻ പിന്തുണയോടെ ഇന്ത്യയെ കടന്നാക്രമിക്കുന്ന ഇർഫാൻ ഒമറുമായാണ് രാഹുൽ കൂടിക്കാഴ്ച നടത്തിയത്. അവരുടെ മകളെ ഇസ്രായേൽ വിരുദ്ധ സമരത്തിന്റെ പേരിൽ യുഎസിലെ കോളേജിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളതാണ്. ട്രംപിന്റെ പാർട്ടിയായ റിപ്പബ്ലിക് പാർട്ടി ഇൽഹാൻ ഒമറിന്റെ ഇസ്രായേൽ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് യുഎസ് കോൺഗ്രസിന്റെ വിദേശകാര്യ സമിതിയിൽ നിന്നും ഇർഫാൻ ഒമറിനെ പുറത്താക്കിയിരുന്നു. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ കലാപത്തിന്റെ സാധ്യതകൾ മുഴുവൻ തുറന്നടിക്കുകയായിരുന്നു.
കശ്മീർ, പഞ്ചാബിലെ ഖലിസ്ഥാൻവാദികൾ, ബീഹാർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങി ഹിന്ദി ബെൽറ്റിലാകെ പണ്ടത്തെ മണ്ഡൽ കമ്മീഷന്റെ കാലത്തുണ്ടായ അതേ കലാപം കുത്തിപ്പൊക്കാവുന്ന സാഹചര്യം, ജാതി സംവരണ അജണ്ടയിലൂടെ നടപ്പാക്കൽ, ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ പദ്ധതികൾ. ഇങ്ങനെ നോക്കുമ്പോൾ അർണാബ് ഗോസ്വാമി പറഞ്ഞതാണ് ശരിയാണെന്ന് പറയേണ്ടി വരും. രാഹുൽ ഗാന്ധി തന്നെയാണ് ബംഗ്ലാദേശിൽ നടന്ന സെമി ഫൈനലിന്റെ ഫൈനൽ ഇന്ത്യയിൽ നടപ്പാക്കാൻ CIA കണ്ടുപിടിച്ച നേതാവ്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.